समस्तलोका सुखिनो भवन्तु।
ഇപ്പോൾ കുറേ കാലമായി നമ്മൾ നമ്മുടെ ധർമ്മത്തെ, സനാതന ധർമ്മത്തെ നിന്ദിക്കുകയും പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്തു കേട്ടിട്ടുണ്ട്. കുറച്ചു കാലം ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവരാണ് ഗണപതി മിത്ത എന്ന് പറഞ്ഞത്. ഇതൊക്കെ കേട്ട് നമ്മൾ രോഷം കൊള്ളുന്നുണ്ട്. രോഷം കൊണ്ടിട്ടെന്ത് കാര്യം എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതല്ലേ എന്ന് ചിന്തിച്ചു നോക്കൂ. എന്തുകൊണ്ട് അവർ അങ്ങനെ പറഞ്ഞു എന്നുള്ളതിന് പ്രധാന കാരണം എനിക്ക് എൻ്റെ ആ ധർമ്മത്തെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ്. അടുത്ത ദിവസം ഗുരുദേവൻ്റെ ആ സ്മരണ ദിവസം ഇതുപോലെ തന്നെ വർക്കലയിൽ വെച്ച് ഒരു സംഭവം ഉണ്ടായി. സനാതനധർമ്മവും വർണ്ണാശ്രമവും ചർച്ചയ്ക്ക് വന്നു. സത്യത്തിലത് ശുഭദോർക്കമാണ്, നല്ല കാര്യമാണ്. കാരണം ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. ഭഗവാൻ ജനിച്ചു, പൂതന വന്നു. കംസന്റെ കൊട്ടേഷനിലെ ആദ്യത്തെ ആളാണ്. പൂതനയ്ക്കായിരുന്നു ആദ്യത്തെ കൊട്ടേഷൻ കൊടുത്ത് ഉണ്ണികൃഷ്ണ വധിക്കാൻ. പൂതന വന്നു, പൂതനയ്ക്ക് കിട്ടേണ്ടത് മേടിച്ച് പൂതന പോയി. പിന്നീട് ശകടാസുരൻ വന്നു, അവനും തീർന്നു. തൃണാവർത്തൻ പറഞ്ഞു, അതിൻ്റെയും ഗതി സ്വാഹ. പിന്നെ അഘാസുരൻ, ധേനുകാസുരൻ, ബകാസുരൻ ഒന്നിനു പുറകെ ഒന്നായി വന്നു. ഇതിനോടൊപ്പം ഈ കുട്ടി ആര് എന്നുള്ള ചിന്തയും ഗ്രാമത്തിലും മെല്ലെ നഗരത്തിലേക്കും പടർന്നു. സജ്ജനങ്ങളുടെ ഹൃദയം സന്തോഷിച്ചു. കാരണം ഒരാൾ വന്നിരിക്കുന്നു ഈ ധർമ്മത്തെ രക്ഷിക്കാൻ. ദുർജനങ്ങൾ ഒന്ന് ഭയന്നു, നമ്മളോട് ചോദ്യം ചോദിക്കാൻ ആളുകൾ ഉയർന്നിരിക്കുന്നു, ഒരു ശക്തൻ രൂപപ്പെടുന്നു. ഒരേ സംഭവം. ഭഗവാന്റെ ആ ലീല ഒരു വിഭാഗത്തിൽ പ്രതീക്ഷ വളർത്തിയെങ്കിൽ മറ്റൊരു വിഭാഗത്തിൽ പരിഭ്രമമാണ് വളർത്തിയത്. സനാതനധർമ്മത്തെക്കുറിച്ചുള്ള ഇപ്രകാരമുള്ള മോശപ്പെട്ട പരാമർശങ്ങൾ കേൾക്കുമ്പം നമുക്കത് പഠിക്കാനും അറിയാനും പ്രചരിപ്പിക്കാനുമുള്ള ഒരു അവസരമായിട്ട് അതിനെ ഉപയോഗിക്കുകയാണ് വേണ്ടത്. ഇതിപ്പോഴും ജീവനുള്ളത് കൊണ്ടാണല്ലോ ഇത് ചർച്ച ചെയ്യപ്പെടുന്നത് തന്നെ. 5200 വർഷം മുമ്പ് ശ്രീകൃഷ്ണ ഭഗവാൻ പാടിയ ആ പാട്ട്, ആ ഉപദേശം, ഗീത ഇന്നും ചർച്ചയ്ക്ക് വിധേയമാണ് എങ്കിൽ ഉറപ്പാണ് അതിന് ജീവനുള്ളത് കൊണ്ടാണ്.
അതുപോലെ തന്നെ സനാതനധർമ്മം പഠിക്കാനും പഠിപ്പിക്കാനും കാലമൊരുക്കുന്ന ലീലയായിട്ട് ഇതിനെടുത്തിട്ട് നമ്മളത് ആഴത്തിൽ പഠിക്കുക, അല്ലെങ്കിൽ പഠിക്കാൻ ശ്രമിക്കുക. ആ ഒരൊറ്റ ശ്രമം മതി ഇതിനെതിരുള്ള എല്ലാ അവിഖ്യാതികളും അല്ലെങ്കിൽ ആക്ഷേപങ്ങളും നിഷ്പ്രഭമാകാൻ. കാരണം ഭാരതത്തിന് അല്ലെങ്കിൽ ഭാരതാംബയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ആചാര്യന്മാർ പറയും, ഇതിനൊരു സെൽഫ് പ്രൊട്ടക്റ്റിംഗ് മെക്കാനിസം ഉണ്ട്, ഒരു ഇൻബിൽട്ട് മെക്കാനിസം എന്നാണ് അവർ പറയുന്നത്. ഇത് ജനിച്ചപ്പോൾ തന്നെ ഈ സംസ്കാരത്തിൻ്റെ കൂടെയുള്ളതാണ്. എപ്പോഴാണോ ധർമ്മത്തിൻ്റെ നേരെ ആരെങ്കിലും എതിർക്കുന്നത്, ആ നിമിഷം അതിനുള്ള പ്രതിക്രിയ ഈ സംവിധാനത്തിൽ തനിയെ ഉണ്ടാവും. 1835-ൽ മെക്കാളെ പ്രഭു ഈ സംസ്കാരത്തിൻ്റെ നട്ടെല്ലൊടിക്കാൻ അദ്ദേഹം തന്നെ ഉപയോഗിച്ച വാക്കാണ്. അദ്ദേഹം വിദ്യാഭ്യാസ സമ്പ്രദായം മാറ്റി ധർമ്മത്തിന് പകരം പുരോഗമനം എന്ന പേര് പറഞ്ഞ് എളുപ്പമുള്ള അധർമ്മത്തിൻ്റെ യാമിമാം പുഷ്പിതാം വാചം ഇത് പറയും. കേൾക്കുമ്പോൾ നല്ല രസമാണ് വാക്ക്, പക്ഷേ അതിൻ്റെ അകത്ത് ഫലമുണ്ടാവാറില്ല, പൂവേ ഉള്ളൂ. പക്ഷെ ആ പൂവിൻ്റെ ഭംഗി കണ്ട് കടലാസ് പൂക്കളുടെ പുറകെ പോയ തേനീച്ചയെ പോലെ തേൻ കിട്ടില്ല. ഇവിടെ പൂവിന് കാഴ്ചയിൽ ഭംഗി കുറവായിരിക്കാം, പക്ഷെ നിറയെ തേനിൻ്റെ നിറകുടമാണ്. അതുകൊണ്ട് തന്നെ 1836-ൽ അടുത്ത വർഷം കൽക്കട്ടയിലെ ഭാരതാംബ അതിനുത്തരം കൊടുത്തു ശ്രീരാമകൃഷ്ണ സ്വരൂപത്തിൽ. ആ ശ്രീരാമകൃഷ്ണൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല, 12 ഇംഗ്ലീഷ് വാക്ക് കഷ്ടിച്ചേ അറിയാവുള്ളായിരുന്നു. പക്ഷേ നരേന്ദ്രനെ പോലെയുള്ള അതിബുദ്ധിമാനായൊരു യുവരക്തത്തെ തൻ്റെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള മേധാശക്തിക്ക് ഉടമയായിരുന്നു ആ പരമഹംസർ. അതുവഴി ഭാരതത്തിൻ്റെ ധർമ്മം, ഭാരതത്തിൻ്റെ സന്ദേശം ലോകം മുഴുവനും കൊടുങ്കാറ്റുപോലെ വീശിയടിച്ചു. ഇത് ഉണ്ടായത് മെക്കാളെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ആ സംസ്കാര അധപ്പതനത്തിന് വേണ്ടി അദ്ദേഹം ഉണ്ടാക്കിയ ആ ചതിക്കുഴിയായിരുന്നു അതിൻ്റെ ഉത്തരമായി രാമകൃഷ്ണദേവനിലൂടെ പുറത്തു വന്നത്. അത്യുത്ഭുതകരമെന്ന് പറയട്ടെ, അല്ലെങ്കിൽ അത്ഭുതം എന്ന് പറയുന്നത് വിവരിക്കാനാവാത്തതിനാണ് നമ്മൾ അത്ഭുതം എന്ന് പറയുക.
ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതിനുശേഷം ഇവിടെ വന്ന ഒരു മഹാപുരുഷനും നിവൃത്തിയുണ്ടെങ്കിൽ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല. മാത്രമല്ല, പള്ളിക്കൂടത്തിലെ വിദ്യാഭ്യാസത്തെ അവർ തള്ളിപ്പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ആ കാറ്റഗറിയിൽ രാമകൃഷ്ണദേവന്റെ ആ ഒരു രീതിയിൽ വന്ന ഒരാളാണ് ഷിർഡി ബാബ. അദ്ദേഹം ആ മസ്ജിദിൽ, പൊട്ടിയ മസ്ജിദിലിരുന്ന് ഗീത പറഞ്ഞു തന്നു, ഈശാവാസ്യോപനിഷത്ത് പറഞ്ഞു തന്നു. ഭാരതത്തിന്റെ തനിമയായ സനാതന ധർമ്മത്തിന്റെ അദ്വൈത സിദ്ധാന്തത്തിന്റെ തെളിച്ചം അദ്ദേഹം മറ്റൊരു വിധത്തിൽ ഒരു പ്രായോഗിക സംവിധാനത്തിലൂടെ കാണിച്ചു തന്നു. പിന്നീട് വന്ന രമണ ഭഗവാൻ അവിടെ ആരോടും മിണ്ടാതെ മൗനത്തിലൂടെ ഈ തത്വം അദ്ദേഹം വിവരിച്ച് കൊടുത്തു. പിന്നീട് നമ്മൾ കാണുന്നത് സത്യസായി ബാബയാണ്. നോക്കൂ, 8.5 ക്ലാസ് വിദ്യാഭ്യാസം, ഏകദേശം 165 രാഷ്ട്രങ്ങളിലെ ജനങ്ങൾ അവിടെ ഒരു നോക്ക് കാണാനെത്തി. ഇന്ന് ലോകം മുഴുവനും സ്നേഹത്തിന്റെ നിഷ്കളങ്കമായ പ്രേമത്തിന്റെ സന്ദേശം പ്രചരിപ്പിച്ചു നടക്കുന്ന നമ്മുടെ കേരളത്തിലെ അമ്മ അമൃതാനന്ദമയി ദേവി എവിടം വരെ പഠിച്ചിട്ടുണ്ട്? 4 ക്ലാസ്സായിരിക്കും. അപ്പം ഇതൊന്നുമല്ല അറിവിന്റെ അളവുകോൽ. എപ്പോഴാണ് സംഭവിച്ചത്? മെക്കാളെ അന്ന് എഴുതിയ കത്ത്, ഈ സംസ്കാരം നശിച്ചാലേ ഭാരതം നശിക്കുകയുള്ളൂ. ആ ധർമ്മത്തിൽ സ്പർശിച്ചു, ഭാരതം അതിശക്തമായി തിരിച്ചടിച്ചു. ഇന്ന് അതിന്റെ കാലമാണ്. തിരിച്ചടി അറിവിലൂടെ ആയിരിക്കണം. ആ അറിവ് സ്വായത്തമാക്കുക. ആ തിരിച്ചടി മധുരത്തിന്റെതായിരിക്കും. സ്നേഹപൂർവം, അതേസമയം ശക്തിപൂർവം തിരുത്താനുള്ള ഓജസ്സും വീര്യവും നമുക്കുണ്ടാകണം. അതിന് നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങൾ, നമ്മുടെ പൗരാണിക സാഹിത്യമാണ് അതിന്റെ അടിവേരും അടിവളവും. അത് പഠിക്കാൻ നമുക്ക് സാധിക്കട്ടെ.